കൊടുങ്ങല്ലൂരിൽ റേഷൻ ഡീലേഴ്സ് ധർണ നടത്തി. റേഷൻ ഡീലേഴ്സ് സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ച് സമരം നടത്തുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് സപ്ലൈ ഓഫീസിനു മുന്നിൽ നടന്ന ധർണ KSSRDA taluk president CC Vipin Chandran ഉദ്ഘാടനം ചെയ്തു.
നേടിയെടുക്കുന്നതിനല്ല. സാധാരണ സമരങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. കിട്ടുന്ന ആനുകൂല്യങ്ങൾ കാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനാവശ്യമായ വർധനവ് വരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പൊതു സമരങ്ങളുടെ രീതിയെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം അത് പരിമിതമാണ്. അതും കിട്ടുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിയിൽ വേതനം കിട്ടണം എന്ന ഒരാവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഇങ്ങനെയൊരു സമരത്തിന്, പ്രക്ഷോഭത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ KJ Johnson അധ്യക്ഷത വഹിച്ചു. റേഷൻ ഡീലേഴ്സ് ഭാരവാഹികളായ EK Sajeevan, Antony, KJ Andrews എന്നിവർ സംസാരിച്ചു. AKRRDA taluk president NV Vijukumar സ്വാഗതവും CA Antony നന്ദിയും പറഞ്ഞു.